റെയിൽവേ ഉദ്യോഗസ്ഥർ, ഹിന്ദുത്വ തീവ്രവാദ സംഘടനയിലെ അംഗങ്ങൾ, നിരുത്തരവാദിത്വം നിറഞ്ഞ ഉദ്യോഗം നിർവഹിക്കുന്ന പോലീസുകാർ, ഇവരുടെ അനീതിപരമായ ഇടപെടലുകൾ അഴിക്കുള്ളിലാക്കിയ നിരപരാധികളായ രണ്ട് സിസ്റ്റേഴ്സ്. കേരളത്തിലെ മനുഷ്യാവകാശ ബോധമുള്ള എല്ലാവരുടെയും, പ്രത്യേകിച്ച് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും മാധ്യമങ്ങളുടെയും ശക്തമായ ഇടപെടലുകൾ കൊണ്ടാണ് ഇവർക്ക് ജാമ്യം ലഭിച്ചത്. കേരളത്തിലെ മുഴുവൻ സമൂഹവും catholic സഭയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്നത് കേരളത്തിൻ്റെ മനസാക്ഷി ഇനിയും മരവിച്ചിട്ടില്ല എന്നതിൻ്റെ തെളിവാണ്. പ്രിയപ്പെട്ടവരെ, സിസ്റ്റേഴ്സിനെ മുഴുവൻ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ്, എല്ലാ സമർപ്പിതരെയും പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒരു കാര്യം ഞാൻ തുറന്നു പറയട്ടെ, ഞങ്ങൾ ആരെയും നിർബന്ധിച്ച് മതം മാറ്റിയിട്ടില്ല, മാറ്റുകയുമില്ല, മാറ്റാൻ സാധ്യവുമല്ല. മനുഷ്യ മനസാക്ഷിയുടെ കാര്യമാണ് വിശ്വാസം. വിശ്വാസത്തിലൂന്നിയതാണ് മതം. വിശ്വാസം ഉണ്ടായാലേ അവന് മതം മാറാൻ സാധിക്കൂ. അതവൻ്റെ അനുഭവത്തിൽ നിന്നുമാണ് വരുന്നത്. പേരിട്ടത് കൊണ്ടോ തലയിൽ വെള്ളമൊഴിച്ചത് കൊണ്ടോ മുണ്ടിട്ടത് കൊണ്ടോ സിന്ദൂരം പൂശിയതോ കൊണ്ടൊന്നും മതം മാറുകയില്ല. മനസാക്ഷിയാണ് നിശ്ചയിക്കുക. പരിപൂർണ അറിവും ബോധ്യവും വന്ന് ഒരുവൻ സ്വയം ആവശ്യപ്പെടുമ്പോൾ മാത്രമാണ് അവന് ക്രിസ്ത്യാനിയാകുവാൻ സാധിക്കുക. ഞാൻ അംഗമായിരിക്കുന്ന ഹോളി ഫാമിലി കോൺഗ്രിഗേഷനിൽ ഏകദേശം 2000-ഓളം സിസ്റ്റേഴ്സ് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലായി 267 സമൂഹങ്ങളിൽ ശുശ്രൂഷ ചെയ്തു വരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സിസ്റ്റേഴ്സിൻ്റെയും കാര്യം. സ്വന്തം നാടും വിട്ട് ഉറ്റവരെയും ഉടയവരെയും ഉപേക്ഷിച്ച് ഞങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നു. അധികം പേരും രോഗി ശുശ്രൂഷ, വിദ്യാഭ്യാസ രംഗം, ആതുര ശുശ്രൂഷ, home for the aged, mentally disabled എന്ന് തുടങ്ങിയ വിവിധ തലങ്ങളിൽ ആണ് ഞങ്ങൾ സേവനം ചെയ്യുന്നത്. നാട്ടിൽ സ്വന്തങ്ങൾ സഹിക്കുമ്പോഴും വേദനിക്കുമ്പോഴും രോഗാവസ്ഥയിലായിരിക്കുമ്പോഴും അവരെയെല്ലാം മറന്ന് അന്യനാടുകളിലും അന്യരാജ്യങ്ങളിലും മറ്റ് ഭവനങ്ങളിലൊക്കെ നിന്ന് ഞങ്ങളുടേതല്ലാത്തവരെ, രക്തബന്ധത്തിൽ പെടാത്തവരെ സ്വന്തം എന്ന പോലെ ഞങ്ങൾ ശുശ്രൂഷിക്കുന്നു.
ഏറ്റവും എളിയ ഈ സഹോദരി എന്നെ കണ്ട് എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവൻ, എന്നെ ശുശ്രൂഷിക്കുന്നവൻ, ആ ദൈവത്തെയാണ് ഞങ്ങൾ കാണുന്നത്. ഏറ്റവും എളിയ സഹോദരിയിൽ യേശു ക്രിസ്തുവിനെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ അവരെ ശുശ്രൂഷിക്കുന്നത്. വെറുതെ സ്വാർത്ഥ ലാഭത്തിനോ പണത്തിനോ വേണ്ടിയല്ല. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരും അപകട മേഖലയിൽ കഴിയുന്നവരുമായ ജനങ്ങളുടെ ഇടയിലാണ് സിസ്റ്റേഴ്സ് അധികവും ശുശ്രൂഷ ചെയ്യുന്നത്. വോട്ടിന് വേണ്ടി മാത്രം രാഷ്ട്രീയക്കാർ ഒരിക്കൽ മാത്രം കടന്നു ചെല്ലുന്ന ഇടങ്ങളിൽ, വീണ്ടും പോകാൻ അറച്ചു നിൽക്കുന്ന ഇടങ്ങളിലേക്കെല്ലാം ഇറങ്ങിച്ചെന്ന് സ്വന്തം ജീവൻ പണയം വെച്ചാണ് ഞങ്ങൾ സിസ്റ്റേഴ്സ് സേവനമനുഷ്ഠിക്കുന്നത്. കേരളത്തിലുമുണ്ട് വിവിധ ശുശ്രൂഷ രംഗങ്ങൾ. കണ്ണു തുറന്ന് നോക്കിയാൽ കാണാം. വിദ്യാഭ്യാസ രംഗം, ആരോഗ്യം, അനാഥശാലകൾ, ഹോം ഫോർ the aged തുടങ്ങിയ ഒത്തിരിയേറെ രംഗങ്ങളിൽ സിസ്റ്റേഴ്സ് ശുശ്രൂഷ ചെയ്യുന്നു. ഞാൻ സെൻറ്റ് ജോസഫ്സ് കോളേജിൽ 31 വർഷം അവിടെ പഠിപ്പിച്ചു. 8 വർഷം പ്രിൻസിപ്പലുമായിരുന്നു. ഒരൊറ്റ കുട്ടിയെ പോലും നിർബന്ധിച്ച് മതപരിവർത്തനം ചെയ്തതായിട്ട് ആർക്കും പറയാൻ സാധിക്കുകയില്ല. അതേസമയം അവിടെ വളരെ ഒരു ഫാമിലി സ്പിരിറ്റ്, ഒരു കുടുംബ അന്തരീക്ഷമായിരുന്നു. ഞങ്ങൾ കുട്ടികളും സ്റ്റാഫും എല്ലാം ഒരു കുടുംബം പോലെയായിരുന്നു. അവിടെ നിന്ന് പ്രവർത്തിച്ചവരും ഈ രാഷ്ട്ര നിർമ്മാണത്തിൽ ഏറെ പങ്ക് വഹിച്ചവരുമായവരെ നമുക്കൊക്കെ നന്നായി അറിയാം. മിസ് സാവിത്രി ലക്ഷ്മണൻ നമ്മുടെ MLA MP-യുമായിരുന്നു. മിസ്സിസ് മീനാക്ഷി തമ്പാൻ MP ആയിരുന്നു. ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu, ഇവരൊക്കെ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയവരും ജോലി ചെയ്തവരുമാണ്. ഈ സ്ഥാപനത്തെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുന്നവരും സ്ഥാപനം അവരെ സ്നേഹിക്കുന്നവരും. ഞങ്ങൾ ജാതിയോ മതമോ വർഗമോ രാഷ്ട്രീയമോ നോക്കാറില്ല. നന്മ എവിടെ കാണും അതിനെ സ്വീകരിക്കും, പ്രോത്സാഹിപ്പിക്കും. മനുഷ്യൻ്റെ ഉന്നതി, മനുഷ്യൻ്റെ പരമാദ്യം, രാജ്യത്തിൻ്റെ പുരോഗതി, ഇതാണ് ഞങ്ങൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ കടമയാണ് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, മനുഷ്യൻ്റെ സമാധാനപരമായ ജീവിതത്തിന് വേണ്ട സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഗവൺമെൻറ്റിന് അത് ചെയ്യാൻ സാധിക്കില്ലെങ്കിലും അത് ചെയ്യുന്നവരെ സഹായിക്കാനെങ്കിലുമുള്ള നല്ല മനസ്സ് ഇവർക്ക് കാണിച്ചുകൂടെ? അങ്ങനെയുള്ളവരെ പിടിച്ച് തുറുങ്കലിലിടുന്നതാണോ ഇവരുടെ നീതി? ഇതെന്ത് കാട്ടുനീതി ആണ് ഈ ഗവൺമെൻറ് ഇവിടെ നടത്തുന്നത്? കുടുംബങ്ങളുടെ നവീകരണത്തിനും ഞങ്ങൾ സിസ്റ്റേഴ്സ് ഒത്തിരിയേറെ പരിശ്രമിക്കുന്നുണ്ട്. കുടുംബം നന്നായാൽ സമൂഹം നന്നാവും, സമൂഹം നന്നായാൽ രാഷ്ട്രം നന്നാവും, രാഷ്ട്രം നന്നായാൽ ലോകം നന്നാവും. ഞങ്ങളുടെ വീട് നന്നാക്കാനല്ല പരിശ്രമിക്കുന്നത്, ഈ രാജ്യവും ഈ ലോകം മുഴുവനും നന്നാക്കാനാണ് സമർപ്പിതർ അധ്വാനിക്കുന്നത്.
കൗൺസിലിംഗ് സെൻറ്റേഴ്സ്, അതും സിസ്റ്റേഴ്സ്, അതുപോലെ സമർപ്പിതർ, വൈദികരും ഒക്കെ നടത്തുന്ന വലിയൊരു സേവന രംഗമാണ്. അവിടെ ഈ നാനാജാതി മതസ്ഥരാണ് നിർദ്ദേശങ്ങൾ തേടിയും അവരുടെ ദുഃഖഭാരം ഇറക്കി വയ്ക്കുവാനും ആയിട്ട് വരുന്നത്. അനീതിപരമായ അസത്യങ്ങളായ കുറ്റാരോപണങ്ങൾ ഉന്നയിച്ച് നിഷ്കളങ്കരെ ക്രൂശിക്കുന്ന ഒരു ജനക്കൂട്ടം, അതിന് കൂട്ടു നിൽക്കുന്ന ഭരണകൂടവും, വേലി തന്നെ വിള തിന്നുന്ന കാലം. ഞാൻ തെറ്റാണ് പറഞ്ഞതെങ്കിൽ നീ അത് തെളിയിക്കുക, ശരിയാണെങ്കിൽ എന്തിന് നീ എന്നെ അടിച്ചു? യേശുവിനെ അടിച്ച പടയാളികളോട് ചോദിച്ചതാണ്. ഇത് തന്നെയാണ് ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്. ഞങ്ങൾ എന്ത് തെറ്റാണ് ഞങ്ങളുടെ സഹോദരിമാർ ചെയ്തത്? എന്തിനാണ് അവരെ പിടിച്ച് ഈ കൽത്തുറുങ്കിൽ അടച്ചത് 9 ദിവസം നവരാത്രികൾ? ഇനി മറ്റുള്ളവർ ദൈവമായി കണ്ട് ശുശ്രൂഷിക്കുന്നതാണോ ഞങ്ങൾ ചെയ്യുന്ന തെറ്റ്? ആരുപോലും ഇല്ലാത്തവരെ സഹായിക്കുന്നതാണോ തെറ്റ്? ഞങ്ങളുടേതല്ലാത്ത അച്ഛനെ, അമ്മയെ, കുട്ടികളെ, കുഞ്ഞുങ്ങളെ, യുവാക്കളെ ഒക്കെ സ്വന്തം അമ്മയെ പോലെ, അച്ഛനെ പോലെ, സഹോദരനെ പോലെ, കുഞ്ഞുങ്ങളെ പോലെ ഒക്കെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്നതാണോ ഞങ്ങൾ ചെയ്യുന്ന തെറ്റ്? ഒരമ്മയെ അച്ഛനെ നോക്കാൻ പറ്റാത്ത ഈ കാലഘട്ടത്തിൽ കുടുംബങ്ങളിൽ നിന്ന് അവരെ ഉപേക്ഷിച്ച് കളയുമ്പോൾ 100 അതിലധികമോ അച്ഛനമ്മമാരെ ഉറക്കമൊഴിച്ചിരുന്ന് ശുശ്രൂഷിക്കുകയും അവരുടെ സുസ്ഥിതിക്കും ആരോഗ്യത്തിനു വേണ്ടി പണിപ്പെടുന്നതാണോ സിസ്റ്റേഴ്സ് ചെയ്യുന്ന തെറ്റ്? ഭവനമില്ലാത്തവർക്ക് ഭവനം വയ്ക്കാൻ സഹായിച്ചു കൊടുക്കുന്നു, മരുന്ന് വാങ്ങാൻ പറ്റാത്തവർക്ക് മരുന്ന് കൊടുക്കുന്നു, ചികിത്സ സംലഭ്യമാക്കുന്നു, വിവാഹം കഴിക്കാൻ കഷ്ടപ്പെടുന്നവർക്ക് അതിനുള്ള ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നു. ഇതൊക്കെയാണോ ഞങ്ങളുടെ തെറ്റ്? എവിടെയെന്നാണ് ഇതിനൊക്കെ ചെലവ്? ഈ പണം എവിടെ നിന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നു? ഞങ്ങൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന കിട്ടുന്ന പൈസ തന്നെയാണ്. വല്ലവരും സ്വന്തം വീടും നാടും മക്കളെയും ഒക്കെ വലിയ നിലയിലെത്തിക്കാനും ഒക്കെ നിങ്ങൾ ശ്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന അധ്വാന ഫലം കൊണ്ടാണ് ഞങ്ങളുടെ സ്ഥാപനങ്ങളും അവിടെ ഉള്ളവരെയും നോക്കി പരിരക്ഷിക്കുന്നത്. പിന്നെ ആരുടെയെങ്കിലൊക്കെ ഔദാര്യം കൊണ്ട് കിട്ടുന്ന സംഭാവനകൾ വഴി. ഇനി ഈ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ നോക്കിയാൽ കാണാം, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്ര ശതമാനം ക്രിസ്ത്യാനികളുണ്ട്, എത്ര ശതമാനം ഹിന്ദുസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, മറ്റ് ജാതിയിൽപ്പെട്ടവർ എത്ര പേരുണ്ട് എന്ന് നമുക്ക് നോക്കിയാലറിയാം. നമ്മുടെ ആസ്പത്രികൾ, അനാഥ മന്ദിരങ്ങൾ, വൃദ്ധ മന്ദിരങ്ങൾ, ഇവിടെയൊക്കെ അധികം ദൂരത്തേക്കൊന്നും പോകണ്ട. ഇവിടെ നിന്ന് അധികം ദൂരമില്ലേ മോതിരക്കണ്ണി എന്ന് പറയുന്ന സ്ഥലം, അവിടെ അമ്മ എന്നൊരു ആതുരാലയമുണ്ട്. അവിടെ നിന്ന് പോയാൽ കാണാം 100-ലധികം എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട, നോക്കാൻ ആരുപോലും ഇല്ലാത്ത അപ്പന്മാരും അമ്മമാരും അച്ഛന്മാരും ഉപ്പമാരും ഉമ്മമാരും ഒക്കെ അവിടെയുണ്ട്. ഞങ്ങൾ ജാതി വർഗം വർണ്ണമൊന്നും നോക്കിയിട്ടല്ല അവിടെ ആളുകൾ എടുക്കുന്നത്. ഒന്ന് പോയാൽ നമുക്ക് കാണാം.
അവിടേക്ക് ഞങ്ങൾ സിസ്റ്റേഴ്സ് ഉപവസിച്ചും പ്രാർത്ഥിച്ചും അധ്വാനിച്ചും ആണ് അവർക്ക് ശുശ്രൂഷ ചെയ്യുന്നത്. ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല. ഞങ്ങളോട് ഏറെ സ്നേഹമുണ്ട്. ഒരു വിവാഹം കഴിച്ചു കൊടുക്കുന്ന ഒരു സഹോദരി അല്ലെങ്കിൽ മകൾ എന്നതിനേക്കാൾ കൂടുതലായി അവർ ഞങ്ങളെ സ്നേഹിക്കുന്നു, ഞങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നു, ഉത്കണ്ഠാകുലരാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ പത്രത്തിലും വീഡിയോയിലൊക്കെ കണ്ടു, ഒരു സിസ്റ്ററിൻ്റെ സഹോദരൻ ജയിലിൽ ചെന്ന സിസ്റ്ററിനെ കണ്ടതിന് ശേഷം കണ്ണീരോടുകൂടി പുറത്തേക്ക് വരുന്ന കാഴ്ച. അവർക്ക് നല്ല ആശങ്കയും വേദനയുമുണ്ട് സിസ്റ്റേഴ്സിൻ്റെ ഈ വേദനാവസ്ഥയിൽ. ഇന്ത്യൻ ഭരണഘടന 25, 26, 27, 28 ഇതിൽ മതേതരത്വത്തെക്കുറിച്ച്, സെക്യുലറിസത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഭരണഘടനയാണ് നമ്മുടെ ബലം, വേറൊന്നുമല്ല. പലരും ചോദിക്കുന്നത് ഭരണഘടന ഉയർത്തിപ്പിടിച്ചിട്ടാണോ എന്ന്. അല്ലാതെ പിന്നെ എന്താ ഉള്ളത്? ഭരണഘടനയാണ് എല്ലാവർക്കും ഉയർത്തിപ്പിടിക്കാനുള്ളതും സംരക്ഷിക്കാനുള്ളതും കാത്തുപാലിച്ച് ജീവിക്കാനുള്ളതും. അപ്പോൾ ഈ ഭരണഘടനയിൽ പറയുന്നുണ്ട് ഏത് മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും അനുഷ്ഠാനങ്ങൾ നടത്താനും ഒക്കെ മനുഷ്യൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റാണ്, അവൻ്റെ മൗലിക അവകാശമാണ്. അപ്പോൾ അത് നമുക്ക് ഇത് ഇനിയായാലും അതിനെ കാത്ത് സംരക്ഷിക്കേണ്ടതും നമ്മുടെ കടമയാണ്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായാലും അതെ, മത ആചാരങ്ങൾ അനുഷ്ഠിക്കാനും റിലിജിയൻ പഠിപ്പിക്കാനും നമുക്ക് അവകാശമുണ്ട്. അത് നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ്. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ അധികാരികൾ ഒന്ന് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അധികാരി എന്ന് പറയുമ്പോൾ എല്ലാവരും നമുക്കൊക്കെ ഓരോ വിധത്തിലുള്ള അധികാരങ്ങളുണ്ട്. അപ്പോൾ അധികാരം മനുഷ്യൻ നൽകുന്നത് ശുശ്രൂഷ ചെയ്യാനാണ്. രാജ്യവും ശക്തിയും പ്രാബല്യവും അധികാരവും ദൈവത്തിൽ നിന്നാണ് വരുന്നത്. ഈശോയെ പീലാത്തോസ് ഈശോയോട് ചോദിച്ചു, നിന്നെ വെറുതെ വിട്ടയക്കാനും ശിക്ഷിക്കാനും എനിക്ക് അധികാരമുണ്ടെന്ന് എനിക്കറിയാലോ. എന്താ ഈശോ മറുപടി പറഞ്ഞേ? ഉന്നതത്തിൽ നിന്ന് നൽകപ്പെടാത്തൊരു അധികാരവും നിനക്ക് ഇല്ല എന്ന്. ഇതുപോലെ തന്നെയാണ് ആർക്കായാലും, അപ്പനായാലും അമ്മയ്ക്കായാലും നമ്മളിവിടെ ഇരിക്കുന്ന ആർക്കായാലും പ്രസിഡൻ്റായാലും പ്രധാനമന്ത്രിയായാലും ജഡ്ജി ആയാലും ഒക്കെ അധികാരം നൽകപ്പെടുന്നത് ശുശ്രൂഷ ചെയ്യാനും നീതി സ്ഥാപനത്തിനും വേണ്ടിയാണ്. സമാധാനം നീതിയിലൂടെ മാത്രമേ ലോകത്ത് സംജാതമാകുകയുള്ളൂ. അപ്പോൾ എവിടെ നീതിയുണ്ടോ അവിടെ സമാധാനം ഉണ്ടാകും. പ്രജകൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് നീതി ലഭിക്കാത്തിടത്തോളം കാലം രാജ്യത്ത് സമാധാനവും സന്തുലിതാവസ്ഥയും ഉണ്ടാകില്ല. നീതി ലഭിച്ചാൽ മാത്രമേ സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഈ അവസരത്തിൽ നമുക്ക് നല്ലത് നാളേക്ക് വേണ്ടി നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ അവകാശങ്ങളെക്കുറിച്ചും കടമകളെക്കുറിച്ചും കൂടുതൽ ബോധ്യമുള്ളവരാകാം. ദൈവത്തെ മറ്റുള്ളവരിൽ കണ്ടുകൊണ്ട് നമുക്ക് ശുശ്രൂഷ ചെയ്യാം. 1913 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം കരസ്ഥമാക്കിയ കൽക്കട്ടയിലെ രവീന്ദ്രനാഥ ടാഗോർ രാജ്യത്തെ, സ്വതന്ത്ര രാജ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. ഗീതാഞ്ജലിയുടെ 35-ാമത്തെ കവിത. അത് ഒന്ന് അദ്ദേഹത്തോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. മനസ്സ് ഭയരഹിതമായും തല ഉയർത്തിയും നിൽക്കുന്നിടത്ത്, അറിവ് സ്വതന്ത്രമായിരിക്കുന്നിടത്ത്, ഇടുങ്ങിയ മതിലുകളാൽ ലോകം കഷണങ്ങളായി വിഭജിക്കപ്പെടാത്തിടത്ത്, സത്യത്തിൻ്റെ ആഴത്തിൽ നിന്ന് വാക്കുകൾ പുറത്തു വരുന്നിടത്ത്, അക്ഷീണ പരിശ്രമം പൂർണ്ണതയിലേക്ക് കൈനീട്ടുന്നിടത്തേക്ക്, യുക്തിയുടെ വ്യക്തമായ പ്രവാഹം അന്ധവിശ്വാസങ്ങളെ മരുഭൂമിയിലെ മണലിലേക്ക് വഴിമാറിയിട്ടില്ലാത്തിടത്തേക്ക്, മനസ്സിനെ വിശാലമായ ചിന്തയിലേക്കും പ്രവൃത്തിയിലേക്കും നയിക്കുന്നിടത്തേക്ക്, സ്വാതന്ത്ര്യത്തിൻ്റെ ആ സ്വർഗത്തിലേക്ക് എൻ്റെ പിതാവേ, എൻ്റെ രാജ്യം ഉണരട്ടെ. Thank you very much.